നമസ്കാരം. 90s കപ്പിൾസിൻ്റെ പുതിയ ബിഗ് ബോസ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ബിഗ് ബോസ് സീസൺ 7 മലയാളം സീസൺ 7-ലെ ഈ വർഷത്തെ ഏറ്റവും അവസാനത്തെ വീക്കെൻഡ് എപ്പിസോഡായിരുന്നു ഇന്ന് നടന്നിട്ടുണ്ടായിരുന്നത്. ലാലേട്ടൻ ഇന്ന് ഈ വർഷത്തെ അവസാന വീക്കെൻഡ് എപ്പിസോഡിന് വേണ്ടി വന്നു. ഇനി അടുത്ത ആഴ്ചത്തെ ലാലേട്ടൻ്റെ ഒരു എൻട്രി എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഗ്രാൻഡ് ഫിനാലയിലേക്കാണ്. അതിനകത്ത് അറിയാം ആര് ഈ സീസണിലെ കപ്പ് തൂക്കുമെന്നുള്ള കാര്യം. അപ്പം എപ്പിസോഡിലെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടന്നു വരാം. ഇന്നലത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതായിരുന്നു. അപ്പം ഇന്നത്തേക്കിന് വന്നാൽ ലാലേട്ടൻ ആദ്യം എൻട്രി ചെയ്തതിന് ശേഷം കണ്ടസ്റ്റൻറ്റുകളുമായിട്ടൊക്കെ കാര്യങ്ങൾ പങ്കുവെക്കുന്നു. അപ്പം ഓൾറെഡി കഴിഞ്ഞ ദിവസം നെവിന് ഒരു ടാസ്കിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം മണി ബാങ്ക് ടാസ്കിൽ നെവിനാണെങ്കിൽ ഒരു ടാസ്കിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റേ കാറിനകത്ത് പണം വെച്ചിട്ട് ഒരു മണിക്കൂർ ഒരു മിനിറ്റിനുള്ളിൽ നെവിനത് പോയി തിരിച്ചെടുത്തുകൊണ്ട് വരണം എന്നുള്ളതാണ് ടാസ്ക്. അപ്പോൾ ആ ടാസ്ക് ആദ്യം നെവിനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. അപ്പം നെവിൻ ഏകദേശം അതൊരു നല്ല രീതിയിൽ തന്നെ പൂർത്തീകരിച്ച് ഒരു മിനിറ്റ് തീരാനെ കൊണ്ട് രണ്ടോ മൂന്നോ സെക്കൻഡ് ബാക്കിയുള്ളപ്പോൾ അകത്തേക്ക് കയറി വന്നു. അദ്ദേഹത്തിന് അങ്ങനെ 50,000 രൂപ നെവിന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ പലപ്പോഴും ഈ ഗെയിം കഴിഞ്ഞ ആഴ്ചയിലെ ഗെയിമൊക്കെ കാണുമ്പം ഒരു പണിഷ്മെൻറ്റ് എന്നുള്ള രീതിയിൽ ലാൽ സാറ് കൊടുത്തതാണെങ്കിലും അതൊരു കുറച്ച് കൂടിപ്പോയോ എന്നൊരു ഡൗട്ട് നമുക്ക് തോന്നിപ്പോയായിരുന്നു. കാരണം മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകളെല്ലാം പൈസ എടുത്തുകൊണ്ടിരുന്നപ്പോഴും ഓരോ ടാസ്കുകളൊക്കെ വിൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴും നെവിൻ മാത്രം പല ടാസ്കുകളിലും ആങ്കറായിട്ട് ഉള്ള റോളിൽ മാറുകയും അദ്ദേഹത്തിന് നല്ലൊരു വിഷമമുണ്ടായിരുന്നു. അപ്പോൾ അത് കാണുമ്പോൾ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ പുറത്തും അതുപോലെ തന്നെ ആൾക്കാർക്ക് അദ്ദേഹത്തിനും ഒരു ടാസ്കിൽ അല്ലെങ്കിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നുള്ളൊരു ചിന്ത വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതിൻ പ്രകാരം ഇന്ന് ആ ടാസ്ക് ബിഗ് ബോസ് കൊടുക്കുകയും അതുവഴി അദ്ദേഹം 50,000 രൂപ എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും ലിവിങ് റൂമിൽ ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു, നെവിന് ഒരു 50,000 രൂപ കിട്ടിയിട്ടുണ്ട്, ഇനി നിങ്ങൾക്ക്, അതായത് മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകൾക്ക് ആർക്കെങ്കിലും നെവിന് എന്തെങ്കിലും കൊടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ കൊടുക്കാമെന്ന്. അങ്ങനെ ഓരോരുത്തർ അവരവരുടെ സംഭാവനകൾ തുടങ്ങുന്നുണ്ട്. തുടക്കം കുറിച്ചത് അനീഷായിരുന്നു. അനീഷിന് 16,000 രൂപ കിട്ടിയതിനകത്തുനിന്ന് 6,000 രൂപ നെവിന് കൊടുത്തു. അതുപോലെ നമ്മുടെ ഷാനവാസിക്കയ്ക്ക് 14,500 രൂപ കിട്ടിയതിനകത്ത് 4,500 രൂപ കൊടുത്തു. പിന്നെ അതുപോലെ നമ്മുടെ ആദില നൂറയ്ക്കകത്ത് അവർക്ക് അറിയാമല്ലോ, അവർക്കായിരുന്നു ഈ ഒരു മണി ബാങ്ക് ടാസ്കിൽ ഏറ്റവും കൂടുതൽ, എനിക്ക് തോന്നുന്നു, അവർക്കാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ പൈസ കളക്ട് ചെയ്തത്. അപ്പം അവർ 50,000 രൂപ നെവിന് ഓഫർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ അനുമോളും അവിടെ കയ്യിലുള്ള അനുമോളുടെ കയ്യിലുള്ള ഇതിൻ്റെ അനുസരിച്ച് കഴിഞ്ഞ ദിവസത്തെ ആ കാറിൻ്റെ ടാസ്ക്, അതായത് പുറത്തിപ്പം നെവിൻ ചെയ്ത അതേ ടാസ്ക് അനുമോളും അക്ബറും ആദിലയും ചെയ്തപ്പോൾ അതിനകത്തുനിന്ന് കിട്ടിയ പൈസ അവർക്ക് ഈക്വലായിട്ടുള്ള ഷെയറിങ്ങാണ്. എങ്കിലും അതിൽ നിന്നൊരു എമൗണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ അക്ബറിന് കിട്ടിയ ചെക്കിൻ്റെ എമൗണ്ട് നെവിന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാബുമാൻ്റെ കൈവശം അധികം വലിയ എമൗണ്ട് വന്നിട്ടില്ലായിരുന്നു. 11,000 രൂപ സംതിങ് എങ്ങാണ്ടേ ഉള്ളായിരുന്നു. അപ്പം സാബുമാൻ ആരെങ്കിലും അങ്ങോട്ട് കൊടുക്കാനെ കൊണ്ട് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കൊടുക്കാമെന്ന് ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു വിഷയം ഭംഗിയായിട്ട് അവിടെ അവസാനിപ്പിച്ചു. പിന്നെ നമ്മുടെ ഒരു ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചുള്ള ഒരു ചെറിയൊരു ടാസ്ക് പോലാണ് കൊടുത്തത്. അത് സത്യം പറഞ്ഞാൽ ഇപ്പം നമുക്കറിയാം ഇത് ലാസ്റ്റ് വീക്കിലേക്ക് കടക്കുകയാണ്. ഇപ്പം നിലവിൽ 8 പേരടങ്ങുന്നൊരു കണ്ടസ്റ്റൻറ്റുകളുടെ കൂട്ടമായിരുന്നു നിലവിൽ ആ ബിഗ് ബോസ് ഹൗസിൽ. അപ്പം അവർക്കിടയിലെ നിലവിലത്തെ സാഹചര്യത്തിൽ ഇനി അങ്ങോട്ട് വലിയ വഴക്കോ വക്കാണോ ഒന്നുമില്ലാതെ ഈ ഒരാഴ്ചയും കൂടെ കഴിഞ്ഞ് തീർത്ത് ഗ്രാൻഡ് ഫിനാലയിൽ കഴിഞ്ഞ് എല്ലാവരും പരസ്പരം സന്തോഷത്തോടെ പിരിയുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഹൗസിൽ ഇപ്പോൾ നിലവിലുള്ളതിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച സൗഹൃദം അല്ലെ നിങ്ങൾക്ക് നല്ലൊരു സുഹൃത്ത് എന്ന് തോന്നുന്ന ആൾക്ക് നിങ്ങൾക്കത് കൊടുക്കാമെന്ന് പറഞ്ഞൊരു ലവ് പില്ലോയ്ക്കകത്ത് ഓരോ കണ്ടസ്റ്റൻറ്റുകളുടെയും ഫോട്ടോ പിടിപ്പിച്ച് ലാലേട്ടൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് തന്നെ നമുക്ക് നെവിൻ അക്ബറിനെ ചൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റീസൺസ് അവർ പറയുന്നുണ്ട്. അതുപോലെ അക്ബറും തിരിച്ച് നെവിനെ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഈ ഓരോ കണ്ടസ്റ്റൻറ്റുകളും എലിമിനേഷനായി പോയതിനു ശേഷം നമ്മുടെ നെവിനും അക്ബറും ആ ഹൗസിലൊരു ഒറ്റപ്പെടുന്നൊരു സ്ഥിതി ഉണ്ടായിട്ടുണ്ടായിരുന്നു. എല്ലാവരും അവരെ ജയിലിലൊക്കെ പറഞ്ഞു വിട്ട ആ ഒരു സമയത്ത് അതവരുടെ ആ സമയത്തെ ഒരു കയ്യിലിരിപ്പും കൂടെ ഭാഗമാണ്. എങ്കിലും അവർക്കിടയിൽ അന്നേരം ഉണ്ടായൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. അത് നമുക്കും കാണുമ്പോൾ ഒരു ആശ്വാസമായിരുന്നു. അപ്പം അവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഈ പില്ലോസ് മാറുന്നുണ്ടായിരുന്നു. അതുപോലെ സാബുമാൻ ഷാനവാസിനെ ചൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ സാബുമോൻ ഈ കഴിഞ്ഞ ആഴ്ചയിൽ കുറച്ച് ദിവസങ്ങളിൽ ഷാനവാസുമായിട്ട് കുറച്ച് ലിങ്കപ്പൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തമ്മിലൊരു കോമ്പിനേഷൻ ഒരുപാട് സ്ഥലങ്ങളിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഷാനവാസിനെ ചൂസ് ചെയ്യുന്നു. പിന്നെ അനീഷ് നമ്മുടെ ഷാനവാസിനെ ചൂസ് ചെയ്യുന്നു. അത് നമുക്കറിയാമെന്ന് ഓൾറെഡി അനീഷ് ഷാനവാസ് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഓൾറെഡി അവർക്കിടയിലുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ തിരിച്ച് ഷാനവാസും അനീഷിനെ ചൂസ് ചെയ്യുന്നുണ്ട്. ആ ഒരു മൊമെൻറ്റ്സ് എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ഇമോഷണലായിരുന്നു. അതുപോലെ നമ്മുടെ അനുമോള് ആദിലയെ ചൂസ് ചെയ്യുന്നു. നൂറ നമ്മുടെ അനുമോളെ ചൂസ് ചെയ്യുന്നു. അങ്ങനെ കുറച്ച് അപ്പോൾ അവർക്കിടയിലൊക്കെ ഉണ്ടാകുന്ന ഒരു ഇമോഷണൽ ബോണ്ട് അത് സത്യം പറഞ്ഞാൽ ശരിക്കും ജെനുവിനായിട്ട് നമുക്കും ഫീൽ ചെയ്യും. അപ്പം കാരണം ഒരുപാട് വഴക്കുകളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ഇവർക്കൊക്കെ ഇടയിൽ. അതിൽ നിന്നൊക്കെ മാറി ഇപ്പോൾ ഈ ഒരു ലാസ്റ്റ് വീക്കിലേക്ക് ഇത്രയും പേര് വന്ന് നിൽക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു ഇമോഷനുണ്ട്. അത് സത്യം പറഞ്ഞാൽ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും, നമുക്കും അത് ഫീൽ ചെയ്യും. കാരണം ഷാനവാസ് ആണെങ്കിൽ അനീഷിനെ വെച്ച് പറയുമ്പം അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു. അനീഷ് അവിടെ ഷാനവാസിനെ നല്ല രീതിയിൽ കെയർ ചെയ്തിട്ടുണ്ടെന്ന് ഷാനവാസിന് തോന്നുന്നു. ശരിയാണ്, നമ്മൾ ആ നെവിൻ്റെ ഇഷ്യൂമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഷാനവാസ് ഹോസ്പിറ്റലായ സാഹചര്യമൊക്കെ നമുക്കറിയാമല്ലോ. ആ ഒരു സാഹചര്യങ്ങളിലൊക്കെ ഷാനവാസ് ഇങ്ങനെ വയ്യാതെ നിലത്ത് കിടക്കുന്ന സാഹചര്യങ്ങളിലൊക്കെ മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകളെല്ലാം അവിടെ ഒരു വിഷയത്തിൻ്റെ ബേസ് ചെയ്ത് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും ആ ഒരു ഇൻസിഡൻറ്റിനെ അതായത് അതിനെ സമീപിക്കേണ്ട ഒരു രീതിയിൽ സമീപിച്ച ഒരു വ്യക്തിയായിരുന്നു അനീഷ്. അദ്ദേഹം പോയി ഷാനവാസിനെ മെഡിസിൻ നോക്കുന്നു, ബിഗ് ബോസുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തുന്നു. അപ്പം അതൊക്കെ സത്യം പറഞ്ഞാൽ കണ്ട് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഹഗ് ചെയ്തപ്പം ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എൻ്റെയും കണ്ണ് നിറഞ്ഞു. അത് നിങ്ങളുടെയും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ ഓർക്കുന്നു. അതുപോലെ നമ്മുടെ ആദിലയും അനുമോളും തമ്മിലുള്ള ഒരു, കാരണം കഴിഞ്ഞ ആഴ്ചയായിരുന്നു അവർക്കിടയിൽ ഒരു വലിയ വഴക്കുണ്ടായത്. അതിനുശേഷം ഇപ്പം അവരും അങ്ങനെ ഒരു ആ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു ലൈൻ കീപ്പ് ചെയ്ത് പറയുമ്പം ആ ഒരു ബോണ്ട് അവരും അതൊക്കെ പക്കാ ജെനുവിനിറ്റി ആയിട്ട് തന്നെ നമുക്കത് ഫീൽ ചെയ്യുമായിരുന്നു. കാരണം ഒരാഴ്ചയും കൂടെ കഴിഞ്ഞാൽ ഈ ഷോ തീരുകയാണ്. അപ്പം അവരൊക്കെ ഈ ഒരു സുഹൃത്ത് ബന്ധങ്ങളും വലയങ്ങളും ഹൗസിന് പുറത്തിറങ്ങിയിട്ടും കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യപ്പെടുന്നവരാണ്. പിന്നെ അതിന് ശേഷമായിട്ട് ലാലേട്ടൻ കൊടുത്തൊരു ടാസ്ക് എന്ന് പറഞ്ഞാൽ ഒരു ബോർഡിനകത്ത് നിലവിലുള്ള കണ്ടസ്റ്റൻറ്റുകളുടെ പേരും പിന്നെ കുറേ സവിശേഷതകൾ, അതായത് മികച്ച ഗെയിമർ, അതുപോലെ എൻ്റർടൈനർ, പിന്നെ സഹായഭൂതി ഉള്ളവർ, പിന്നെ എന്താ പറയുന്നത്, വിശ്വാസം കൂടുതലുള്ളവർ, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ടാഗ് ലൈനിൽ കൊടുത്തിട്ട് കുറച്ച് ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ചിലർ ചൂസ് ചെയ്ത് ഓരോരുത്തരും അതിൻ്റെ ഒരു ബോർഡിനകത്ത് ഓരോ കണ്ടസ്റ്റൻറ്റുകളുടെ പേരിട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരും വന്ന് എടുത്തിട്ട് ആരുടെ പേരാണോ കിട്ടുന്നത് അവർക്ക് ഈ പറഞ്ഞിരിക്കുന്ന വേർഡുകളിൽ, അതായത് ഗെയിമർ ആരാണ്, എൻ്റർടൈനർ ആരാണ്, വിശ്വസ്തൻ ആരാണ്, ബാക്ക് സ്റ്റാബ് ഒന്നും ചെയ്യാത്ത ആരാണ്, അങ്ങനെ കുറച്ച് ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ആ പേരിൽ അവർക്ക് എത്ര മാർക്ക് വരെ കൊടുക്കാൻ പറ്റുമെന്നുള്ള ഒരു രീതിയിലായിരുന്നു ടാസ്ക്. അപ്പോൾ അതിനകത്ത് എല്ലാവരും ഓരോരുത്തർക്ക് കിട്ടുന്നതിൻ്റെ അനുസരിച്ച് പറയുന്നുണ്ട്. എനിക്കതിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിങ്ങും പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തതുമായിട്ടുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ ഷാനവാസിന് കിട്ടിയത് അനുമോളായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഷാനവാസ് അനുമോളെ ചൂസ് ചെയ്യുമ്പം ഗെയിമർ എന്ന നിലയിൽ 100% മാർക്ക് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഷാനവാസിൻ്റെ മറ്റുള്ള എൻ്റർടൈനർ എന്ന നിലയിൽ അനുമോൾ അവിടെ ഒന്നും തന്നെ ചെയ്യുന്നില്ല. പിന്നെ ബാക്കിയുള്ളതെല്ലാം, അതായത് സഹായഭൂതി, പിന്നെ വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആ ഇതിനൊക്കെ അനുമോക്ക് 10, 0 എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു കൊടുത്തു പോയത്. അപ്പം അതിന് ഷാനവാസ് പറയുന്ന റീസൺ ഉണ്ട്. പലപ്പോഴും ഭക്ഷണത്തിൻ്റെ പേരിൽ ചെയ്യുമ്പം അവരെ പരിഗണിക്കാതിരിക്കുക. പിന്നെ ഷാനവാസൊക്കെ പലപ്പോഴും പല സമയങ്ങളിലായിട്ടൊക്കെ അനുമോളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ. പക്ഷെ അതിൻ്റെ ഒരു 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 താങ്ക്സോ നന്ദിയോ ഒന്നും അനുമോളുടെ ഭാഗത്തു നിന്നും പലപ്പോഴും വന്നിട്ടില്ല. അതുപോലെ വിശ്വസിക്കാൻ പറ്റത്തില്ല ഏത് സമയവും. അതായത് പുള്ളിക്കാരിയെ വിശ്വസിച്ചൊരു കാര്യം പറയാനെ കൊണ്ട് പറ്റത്തില്ല, സാഹചര്യങ്ങൾക്കനുസരിച്ച് അങ്ങനെ ചാടി നിൽക്കും എന്നുള്ളൊരു കാര്യം ഷാനവാസ് അവിടെ പറയുന്നുണ്ട്. എന്നിട്ട് ഷാനവാസ് ഒരു കാര്യം കൂടെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത് അനീഷുമായിട്ടുള്ള ആ ഒരു അനീഷ് അനുമോൾ കോംബോ ഉണ്ടല്ലോ, ആ ഒരു കോംബോ പോലും ഇപ്പം ഒരു ഗെയിമിന് വേണ്ടി അനുമോൾ എടുത്തിട്ടുണ്ടോ എന്നുള്ളൊരു ഡൗട്ട്, അത് വളരെ വാലിഡായിട്ടുള്ളൊരു ചോദ്യമായിരുന്നു ഷാനവാസ് ഉന്നയിക്കുന്നത് തന്നെ. അപ്പം ഷാനവാസ് ഇന്ന് ഈ ടാസ്കിൽ ഇങ്ങനത്തെ രീതിയിൽ അനുമോളെ പരാമർശിച്ചപ്പോൾ തന്നെ എനിക്ക് അനുമോളുടെ ഗെയിമിനെ ഷാനവാസിൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ കാണാൻ തുടങ്ങി എന്നെനിക്ക് തോന്നി. അപ്പോൾ എല്ലാവരും ചോദിക്കും ഈ അവസാന വീക്കിൽ ഇനിയും എന്ത് ഗെയിമാണ് കളിക്കാൻ പോകുന്നതെന്ന്. പക്ഷേ അത് പിന്നീട് ഈ എപ്പിസോഡിൻ്റെ അവസാനത്ത് അക്ബറുമായിട്ട് പിന്നീട് കൂടി ചർച്ച ചെയ്യുമ്പം അതിലേക്ക് നമുക്ക് വരാം. അപ്പം അതിനുശേഷം പിന്നെ ഈ നിലവിലത്തെ ബിഗ് ബോസിലെ ഈ സീസണിലെ ഒരു സ്റ്റാറായിട്ട് നിങ്ങൾക്ക് ആരെ തിരഞ്ഞെടുക്കാം? അതിനകത്ത് നിലവിൽ ഹൗസിൽ നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റുകളും പിന്നെ അതുപോലെ പുറത്തു പോയതിന് ഉള്ള കണ്ടസ്റ്റൻറ്റുകളെയും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അക്ബറെ, നെവിനെ ഒക്കെ അവർ ഒനിലിനെ പറയുന്നുണ്ട്. നമ്മുടെ നൂറ അഭിശ്രീയെ തിരഞ്ഞെടുക്കുന്നുണ്ട്. നമ്മുടെ അനുമോള് ആര്യനെ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ആദില ആദിലെ ആരെയായിരുന്നു പറഞ്ഞത്, ഞാനത് കറക്റ്റ് ഓർക്കുന്നില്ല. അപ്പം അതിനകത്ത് ആര്യൻ്റെ പേര് വന്നത് നമുക്ക് ഓക്കെ, അനുമോള് പറഞ്ഞത് കാരണം ആര്യൻ ഏകദേശം നല്ല രീതിയിൽ തന്നെ ടാസ്കുകളും ഒക്കെ കംപ്ലീറ്റ് ആക്കിക്കൊണ്ടിരുന്നതാണ്. പിന്നെ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളല്ലേ. അപ്പം നമ്മുടെ അനീഷ് ഷാനവാസിൻ്റെ പേര് പറയുന്നുണ്ട്. റീസൺ പറയുന്നത് അദ്ദേഹം ഒരു വലിയേട്ടൻ പോലാണ് ഹൗസിൽ, ഒരു ഹീറോയിക് മെറ്റീരിയൽ പോലെ പലപ്പോഴായിട്ടും ഫീൽ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മളാണെങ്കിലും അദ്ദേഹം ഒരു ആർട്ടിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ മീശവിരി ഇതൊക്കെ ഒരു ഹീറോയിക് മെത്തേഡ് പോലെ നമുക്ക് തോന്നിയിട്ടുണ്ട്. അത് ഷാനവാസ് പലപ്പോഴും ഫണ്ണിൻ്റെ സ്ഥാനത്ത് ഫണ്ണ്, ദേഷ്യപ്പെടേണ്ടവരടുത്ത് ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു ഓൾറൗണ്ടർ പെർഫോമൻസ് പോലാണ് എനിക്ക് തോന്നിയത്. അപ്പം അത് അനീഷിൻ്റെ ഒരു അഭിപ്രായത്തോട് നമുക്ക് ഏകദേശം ഓക്കെ യോജിക്കാനെ കൊണ്ട് പറ്റും. അതുപോലെ ഷാനവാസിൻ്റെ ഒരു അഭിപ്രായം പറയാൻ പറഞ്ഞപ്പം ഷാനവാസ് ചൂസ് ചെയ്യുന്നത് അനീഷിനെയാണ്. അപ്പം അത് ചൂസ് ചെയ്യുന്നത് എന്തുകൊണ്ടൊരു ഗിവ് ആൻഡ് ടേക്ക് ആണെന്ന് കരുതരുതേ ലാലേട്ട, ഞാൻ അനീഷിനെ ചൂസ് ചെയ്യുന്നതിൻ്റെ കാരണം പലതുണ്ട് എന്ന് പറഞ്ഞ് കുറച്ച് ഒന്ന് രണ്ട് പോയിൻറ്റുകൾ ഷാനവാസ് പറയുന്നുണ്ട്. ആ ഒരു പോയിൻറ്റുകൾ പറയുമ്പോൾ ഓഡിയൻസിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു റിയാക്ഷൻ ഉണ്ടായിരുന്നു. അതവിടെ ഇരിക്കുന്ന ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകളെല്ലാം കേൾക്കുകയും ചെയ്തു. അതൊരു ഭയങ്കര പോസിറ്റീവായിട്ടുള്ളത്. കാരണം അത് ഒരു അദ്ദേഹം 100% കൊടുത്ത് പറഞ്ഞ കുറച്ച് പോയിൻറ്റുകൾ തന്നെയാണ്. ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ നമുക്കത് മനസ്സിലാകും. കാരണം അനീഷ് അവിടെ വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ പുറകെ മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകളെയൊക്കെ ഓടിക്കുക, ഒരു കോമണർ മാൻ എന്ന നിലയിൽ മറ്റുള്ള സെലിബ്രിറ്റികളെല്ലാം അദ്ദേഹം ടാർഗറ്റ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ പുറകെ വരുത്തുന്ന രീതിയിലാക്കുക. പിന്നെ അതുപോലെ അദ്ദേഹം നല്ലൊരു ഗെയിമറാണ്. പിന്നെ വൈൽഡ് കാർഡായിട്ട് കയറിയവർ പലപ്പോഴും അദ്ദേഹത്തെ അനീഷിനെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ഇത് പുറത്തുള്ള ഒരു ഗ്രൗണ്ട് സപ്പോർട്ട് ഫാൻ ബേസ് അനീഷിന് അതുപോലെ ഉണ്ടെന്ന് ഷാനവാസിന് തോന്നിയിട്ടുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതൊക്കെ വളരെ പോസിറ്റീവായിട്ട് തന്നെ പറയുമ്പം ഓഡിയൻസിൻ്റെ ഭാഗത്തു നിന്നും നല്ല കയ്യടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഏകദേശം എനിക്ക് തോന്നുന്നു നമ്മുടെ അകത്തിരിക്കുന്ന കണ്ടസ്റ്റൻറ്റുകൾക്ക് ഒരു ധാരണ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ആദിലയും അനീഷിൻ്റെ പേരാണ് അവിടെ പറയുന്നത്. ഇത് ഗെയിം ഓഫ് the അല്ല, ഈ സീസണിലെ സ്റ്റാർ താരം. പിന്നെ അതിനുശേഷം എവിക്ഷൻ പ്രക്രിയ ഉണ്ടായിരുന്നു. എവിക്ഷൻ പ്രക്രിയക്കകത്ത് നമുക്ക് ലാലേട്ടൻ ചൂസ് ചെയ്തേക്കുന്ന ഓരോരുത്തരെ സേവ് ചെയ്യുമല്ലോ. അപ്പം ആദ്യമേ അക്ബറിനെ സേവ് ചെയ്യുന്നുണ്ട്. അപ്പം അക്ബറിനെ സേവ് ചെയ്യുമ്പം ആദിലെ അവിടെ ഒരു പോയിന്റ് പറയുന്നുണ്ട്, അക്ബർ ഒരു കുരുതി അക്ബറിൻ്റെ കൂടെ നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റുകളെയെല്ലാം കുരുതി കൊടുക്കുന്ന ഒരാളായിട്ടാണ് അക്ബറിനെ അവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. നമുക്ക് കാണുന്നവർക്കറിയാം, മുൻപ് ഇത് ഈ കഴിഞ്ഞ ഇതിനു മുമ്പേ അക്ബറിനെ കുറിച്ച് അങ്ങനെ ഒരു പരാമർശമുണ്ട്. അതായത് അക്ബർ കൂട്ടുപിടിക്കുന്നവരെല്ലാം പുറത്തു പോകും, എങ്കിലും അവസാനം വരെ അക്ബർ അവിടെ നിൽക്കും എന്നുള്ള രീതിയിൽ. അപ്പം നെവിൻ ആണ് ആ ഒരു ഇതിൻ്റെ അനുസരിച്ച് ഈ ആഴ്ച പുറത്തു പോകാനെ കൊണ്ട് ചാൻസ് ഉള്ളത്. എന്നാ നിലയിൽ ലാലേട്ടൻ അക്ബറിനെ അവിടെ സേവ് ചെയ്തിരുത്തുന്നുണ്ട്. അതിനുശേഷം അനീഷിൻ്റെ അടുത്ത് ചോദിക്കുന്നു, അനീഷ് സേവ് ആണെന്ന് പറഞ്ഞു. അതുപോലെ കൂട്ടുകാരനായിട്ടുള്ള ഷാനവാസിനെ സേവ് ആക്കാനെ കൊണ്ട് താല്പര്യപ്പെടുന്നു എന്ന് ചോദിക്കുമ്പം തീർച്ചയായിട്ടും എന്ന് പറയുമ്പോൾ എന്നാൽ പിടിച്ചിരുത്തിക്കോളൂ എന്ന് പറഞ്ഞ് ഷാനവാസിനെ സേഫ് ആക്കുന്നു. പിന്നെ ബാക്കി വന്നിരിക്കുന്നത് 3 പേര്, നമ്മുടെ ആദില, നെവിൻ, സാബുമോൻ. ഇവരെ വെച്ചുകൊണ്ടായിരുന്നു എവിക്ഷൻ പ്രക്രിയ എന്ന പ്രോസസ്സ് നടത്തുന്നത്. അത് ആ മെയിൻ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിയിട്ട് ബ്ലൈൻഡ് ഫോൾഡൊക്കെ ഇട്ട് ഗേറ്റ് 3 തവണ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നു. മൂന്നാമത്തെ തവണ തുറന്നതിന് ശേഷം നോക്കുമ്പോൾ അവർക്ക് 3 പേർക്ക് പകരം 2 പേര് മാത്രമായിട്ട് ആദിലയും നെവിനും തിരിച്ചു വരുന്നു. സാബുമോൻ ഔട്ടായി പോകുന്നു. അങ്ങനെ സാബുമോൻ ലാലേട്ടൻ്റെ അടുത്ത് പോവുകയും തൻ്റെ അവിടെ ഇത്രയും നാളത്തെ പെർഫോമൻസ് വീഡിയോ, ആ പെർഫോമൻസ് വീഡിയോ ശ്രദ്ധിക്കണം കേട്ടോ. അദ്ദേഹം ആ പെർഫോമൻസ് വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും സാബുമാൻ്റെ കാര്യം, സാബുമോൻ എന്തവിടെ ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം നമ്മൾ പലപ്പോഴും പറയുന്നുണ്ടായിരുന്നു. പക്ഷേ സാബുമോൻ ഇത്രയൊക്കെ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ എന്നുള്ളൊരു തോന്നൽ ആ ഒരു വീഡിയോ കണ്ടപ്പം എനിക്ക് തോന്നി. സാബുമോൻ ഇറങ്ങിപ്പോകുമ്പം വെച്ചിരിക്കുന്ന AV video അതിനകത്ത് തോന്നി. പിന്നെ സാബുമാൻ്റെ അടുത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, സാബുമാൻ്റെ അഭിപ്രായത്തിൽ ഈ സീസണിൽ കപ്പടിക്കാനെ കൊണ്ട് ചാൻസുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആരാണെന്നുള്ള രീതി ചോദിക്കുമ്പോൾ അക്ബറിൻ്റെ പേരാണ് സാബുമോൻ പറയുന്നത്. എന്നിട്ട് സാബുമോൻ പോകുന്നു. ലാലേട്ടനും കണ്ടസ്റ്റൻറ്റുകളെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്തിട്ട് അടുത്ത ആഴ്ചത്തെ മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടെന്ന് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടസ്റ്റൻറ്റുകളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല, വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് പ്രേക്ഷകരോടായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്ത ആഴ്ചത്തേക്ക് ഇനി ലാലേട്ടൻ ഗ്രാൻഡ് ഫിനാലേക്ക് ആയിരിക്കും വരുന്നത്. അപ്പം അതിനുശേഷം ഹൗസിലത്തെ കുറച്ച് കാര്യങ്ങൾ ലാലേട്ടൻ പോയതിനു ശേഷമായിട്ട് കുറച്ച് കാര്യങ്ങൾ കണ്ടസ്റ്റൻറ്റുകൾ ചർച്ച ചെയ്യുന്നത് നമുക്ക് കാണാനിടയാകും. അപ്പോൾ അതിനകത്ത് തന്നെ ആദില നൂറ അനുമോളിരുന്ന് സംസാരിക്കുന്ന ഒരു മെയിൻ കാര്യം. അപ്പം നൂറയ്ക്ക് കഴിഞ്ഞ ദിവസം ലാലേട്ടൻ നൂറ ടോപ്പ് 5-ൽ കയറിയിട്ടില്ല, ടിക്കറ്റ് ടു ഫിനാലെ വീക്കിലേക്ക് എത്തപ്പെട്ടതേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പം നൂറയ്ക്ക് അത് ഫീൽ ആയിട്ടുണ്ടെന്ന് ഞാൻ എൻ്റെ ഇന്നലത്തെ വീഡിയോയ്ക്കകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇന്ന് നൂറ അവിടെ സംസാരിക്കുന്നുണ്ട് അവർ അനുമോളോടും ആദിലയോടും. കാരണം ഇത്രയൊക്കെ എഫേർട്ട് ഇട്ടിട്ട് ഈ ഒരു ഇമ്മ്യൂണിറ്റി, അതായത് ടിക്കറ്റ് ടു ഫിനാലെ എന്നുള്ളൊരു ഫിനാലെ വീക്കിലേക്ക് മാത്രം വരാനെ കൊണ്ടുള്ളൊരു ഇമ്മ്യൂണിറ്റി ആയിരുന്നെന്ന് അറിഞ്ഞപ്പോൾ എന്തോ പോലെ തോന്നിയെന്ന്. അവരൊക്കെ അതങ്ങനെയാണ് ധരിച്ചു വെച്ചിരുന്നത്.
നൂറയും എല്ലാവരും ഓർത്തിരുന്നത് നൂറ ടോപ്പ് 5-ലെ ഒരു കണ്ടസ്റ്റൻ്റ് ആണെന്നുള്ള രീതിയിലാണ്. പക്ഷെ അതിനകത്ത് അതിൻ്റെ എന്ത് വാല്യൂ ആണെന്നുള്ള രീതി അവർ ചോദിക്കുമ്പം അവർക്ക് ആ വാല്യൂ സത്യം പറഞ്ഞാൽ അറിയത്തില്ല. കാരണം ഒരു ഘട്ടത്തിൽ നമുക്കറിയാം ഈ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് ആരും കയറി പോകേണ്ടതാണ്. ആര്യനെ പോലും താഴെ ഇറക്കി നൂറ ആ ടാസ്കുകളിൽ 100% കൊടുത്ത് ചെയ്തതും കൊണ്ടാണ് നൂറയ്ക്ക് അത് വിൻ ചെയ്യാനെ കൊണ്ട് പറ്റുന്നത്. അതിൻ്റെ ബെനിഫിറ്റ് ഈ ഇമ്മ്യൂണിറ്റി മാത്രമല്ല, ഇപ്പോൾ ഒരു ടോപ്പ് 5 പ്രൊഡക്ഷനകത്ത് നൂറയുടെ പേരും കൂടെ ഔട്ട്സൈഡിൽ നിന്ന് ഇപ്പോൾ കേട്ട് തുടങ്ങുന്നുണ്ട്. അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ നൂറയുടെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ ടോപ്പ് 5-ലേക്ക് ജനങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പം ആ ജനങ്ങൾ നൂറയുടെ ടാസ്കുകളെല്ലാം കണ്ടതിന് ശേഷം നൂറയ്ക്ക് ഒരു ടോപ്പ് 5 സ്പോട്ടിലേക്ക് നൂറ അർഹതയുണ്ടെന്ന് തീരുമാനിക്കപ്പെടുന്നത് ജനങ്ങളാണ്. ടോപ്പ് 5-ലേക്ക് വരുമോ ഇല്ലയോ നമുക്ക് കണ്ടറിയാം. അപ്പോൾ അതാണ് അവിടെ നൂറയ്ക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജ്. അത് വളരെ നല്ല ഒരു അഡ്വാൻറ്റേജ് അല്ലേ? അതൊരു ബ്ലണ്ടർ വിളിച്ചു പറയുന്നതായിട്ടാണ് എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നിയത്. പിന്നെ ഷാനവാസും നമ്മുടെ അക്ബറും കൂടെ ആ ഊഞ്ഞാലിലിരുന്ന് ഒരു കാര്യം പറയുന്നുണ്ട്. അപ്പം ഒന്ന് അക്ബർ പറയുന്നുണ്ട്, അനീഷേട്ടനും അനുമോളും തമ്മിലുള്ള ആ ഒരു പ്രണയം അത് ഇത്രത്തോളം എത്തുമെന്ന് നമ്മൾ സത്യം പറഞ്ഞ് വിചാരിച്ചില്ല. അനീഷേട്ടൻ അത് ഇവിടെ വെച്ച് തുറന്നു പറയും എന്നുള്ള കാര്യം സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അതെന്തേലും മികച്ചൊരു തീരുമാനമായിരുന്നു. കാരണം അനീഷ് അങ്ങനൊരു പ്രപ്പോസൽ അവിടെ വെക്കുമെന്നും ധൈര്യപൂർവ്വം പറയുമെന്നൊന്നും സത്യം പറഞ്ഞാൽ മറ്റുള്ളവരാരും സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അത് അനീഷിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ജെനുവിൻ പ്രണയമായിരുന്നു എന്ന് അക്ബർ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ അതിനോട് കൂടെ ചേർത്ത് ഷാനവാസ് പറയുന്നുണ്ട്, പലപ്പോഴും അനുമോള് ഈ ഒരു വിഷയത്തിലെ അനീഷുമായിട്ടുള്ള ഈ ഒരു പ്രണയത്തെ ലാലേട്ടൻ ചർച്ച ചെയ്യണം എന്നുള്ളൊരു രീതിയിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട് എന്നൊരു ഡൗട്ടുണ്ടെന്ന്. അതപ്പോൾ കേൾക്കുമ്പം അക്ബർ ഞെട്ടുന്നുണ്ട്. അക്ബർ ചോദിച്ചാൽ അതെന്താ അങ്ങനെ പറയാൻ കാരണം? അന്നേരം പറയുന്നു, ആ വിഷയം കഴിഞ്ഞ ദിവസങ്ങളിൽ രാവിലെ അനീഷ് അനുമോളെ പ്രപ്പോസൽ ചെയ്തതാണ്. പക്ഷെ അതിനുശേഷം അനുമോള് പലപ്പോഴായിട്ട് അനീഷുമായിട്ട് മിങ്കിൾ ചെയ്യാനും പറഞ്ഞു തീർക്കാനും പിന്നെ അതുപോലെ മറ്റുള്ളവരുടെ അടുത്ത് പറയുന്ന ഒക്കെ ഒരിത് വെച്ച് ഈ ഒരു സംഭവം, ഈ ഒരു വിഷയം ലാലേട്ടന് വീക്കെൻഡ് എപ്പിസോഡിൽ മനഃപൂർവ്വമായിട്ട് ചോദിക്കണം എന്നൊരു ലെവലിലേക്ക് അനുമോള് ഡ്രാഗ് ചെയ്തുകൊണ്ട് പോയത് ആയിട്ട് തോന്നിയെന്ന്. അത് സത്യം പറഞ്ഞാൽ പറയുമ്പം ഇപ്പം പുറത്തുള്ള അനുമോൾ ഫാൻസുകാർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ നമ്മളൊരു വശത്തിന് രണ്ട് വശം പറയും. അതായത് ഷാനവാസിൻ്റെ പെർസ്പെക്റ്റീവാണ് ഷാനവാസ് പറയുന്നത്. നമ്മൾ പലപ്പോഴും ഇവിടെ ഇരുന്ന് ഈ എപ്പിസോഡും അല്ലെ ലൈവുകളും കാണുമ്പം നമ്മൾ പറയുമ്പോൾ പുറത്തു നിന്നും ഒരാളത് പറയുമ്പം സത്യം പറഞ്ഞാൽ അത് PR ആണ്, അല്ലെങ്കിൽ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ ഇന്നാടെ PR ആണ്, കാശ് മേടിച്ചിട്ട് ചെയ്യുന്നതാണ് എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ വരും. അതായത് പുറത്ത് നിന്ന് ഈ ഗെയിം കാണുന്ന നമ്മൾ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവിടെ പറയുകയാണെങ്കിൽ. പക്ഷേ അതിൻ്റെ ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ അതിനകത്ത് നിന്ന് ഇതെല്ലാം വീക്ഷിക്കുന്ന ഷാനവാസ് ഇങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റ് അവിടെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ അനുമോടെ ഒരു ഗെയിം സ്ട്രാറ്റജിയായിട്ട് അത് മാറിയിട്ടുണ്ടോ എന്ന് ആ ഹൗസിനുള്ളിൽ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് പറയുന്നത്. അപ്പോൾ അത് തീർത്തും അനുമോക്കൊരു ഒരു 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 നെഗറ്റീവ് പോലെ വരാൻ മേ ബി ചാൻസ് ഉണ്ട്. അപ്പം അത് കാരണം അകത്ത് നിൽക്കുന്നൊരു കണ്ടസ്റ്റൻറ്റിൻ്റെ പെർസ്പെക്റ്റീവിലാണ് അത് പറയുന്നത്. അതിനെ യാഥാർത്ഥ്യമാക്കുന്ന വിധത്തിൽ ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നില്ല. പക്ഷേ ഇന്നത്തെ ലൈവിനകത്ത്, എപ്പിസോഡിന് ശേഷമായിട്ടുള്ള ലൈവിനകത്ത് ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് നാളത്തെ വീഡിയോയ്ക്കകത്ത് ഞാനത് വിശദമായിട്ട് പറയാം. കാരണം ഞാനിപ്പം ഈ വീഡിയോ എടുക്കുന്നത് ഏകദേശം വെളുപ്പിനെ 3:20-നാണ്. കാരണം ഈ 3:20 വരെ ഞാൻ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഈ വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം 10:30-ക്ക് ലൈവ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു. ഈ 3:20 വെളുപ്പിനെ വരെ, ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന ഈ സമയം 3:20, ഈ സമയം വരെ ഞാൻ ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറേ കാര്യങ്ങൾ ഇവർ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഷാനവാസ് ഈ ഒരു വിഷയം പറഞ്ഞപ്പോൾ, അതായത് എപ്പിസോഡിനകത്ത് പറയുന്ന ആ വിഷയം വീണ്ടും ഇന്നത്തെ ലൈവിനകത്ത് ഇതുപോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തു. അനീഷ് പക്ഷേ ഒരിക്കൽ പോലും ഈ ഒരു വിഷയത്തെ പിന്നീട് അവിടെ ചർച്ച ചെയ്യപ്പെടാനെ കൊണ്ടുള്ള ഒരു അവസരം ഒരുക്കി കൊടുത്തിട്ടില്ല. പക്ഷേ ഇന്ന് ഈ ഒരു രാത്രി ഫുള്ള് അനുമോടെ ഒരു ചർച്ചാ വിഷയം എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവമായിരിക്കും. അതിനി എങ്ങനെ നാളത്തേക്കിന് പോകുമെന്നറിയത്തില്ല. അതെന്താണേലും നാളെ എപ്പിസോഡിൽ ഏതൊക്കെ ഭാഗങ്ങൾ വരുമെന്നും എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യം നമുക്കറിയാം. നാളത്തെ ദിവസം എങ്ങനെയാണെന്നറിയാം. അപ്പോൾ ലൈവ് ഞാൻ നാളെ രാവിലെ തൊട്ട് വീണ്ടും കാണുന്നുണ്ട്. അപ്പോൾ നാളെ തൊട്ട് എനിക്ക് തോന്നുന്നു മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകളെല്ലാം കയറാനൊക്കെ ഉണ്ട്. മുൻപ് എവിക്റ്റായി പോയ കണ്ടസ്റ്റൻറ്റുകളൊക്കെ കുറച്ച് പേരായിട്ട് നാളെ മുതൽ കയറാൻ തുടങ്ങും. അവരുടെ വരവ് ഇപ്പം നിൽക്കുന്ന ഒരു സിറ്റുവേഷനെ ഹൗസിൻ്റെ ബാധിക്കുമോ എന്നുള്ള കാര്യം കൂടെ നമുക്ക് കണ്ടറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനകത്ത് ഇത്രയൊക്കെയായിരുന്നു. ഇതിനകത്ത് മെയിനായിട്ട് നടന്നത് ഒരു ഇവിക്ഷൻ നടന്നു, പിന്നെ അതുപോലെ കുറച്ച് ടാസ്കുകളെ, പിന്നെ ഫിനാലെ വീക്കിങ് എത്തിയല്ലോ. അപ്പം ഇത്രയൊക്കെയായിരുന്നു എപ്പിസോഡിനകത്ത് മെയിനായിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എൻ്റെ ഒരു ജസ്റ്റ് ഒരു ടോപ്പ് 5 പ്രഡിക്ഷനും കൂടെ അങ്ങ് പറഞ്ഞ് പോകാനെ കൊണ്ട് താല്പര്യപ്പെടുകയാണ്. അപ്പോൾ എൻ്റെ ടോപ്പ് 5-ലെ 5-ാം സ്ഥാനം ഞാൻ നിർദ്ദേശിക്കുന്നത് നമ്മുടെ നെവിനാണ്. നെവിൻ ടോപ്പ് 5-ൽ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നാലാം സ്ഥാനം നൂറ, അതുപോലെ മൂന്നാം സ്ഥാനം ഷാനവാസ്, രണ്ടാം സ്ഥാനം അനുമോളോ അനീഷോ, ഇവരിൽ ഒരാൾ. അത് തിരിച്ച് ഇവരുടെ ഒരു രണ്ടുപേരുടെ സ്ഥാനത്ത് നിലവിലത്തെ ഒരു സാഹചര്യം വെച്ച് പോകുമ്പോൾ അനുമോള് ഒന്നാമതും അനീഷ് രണ്ടാമതും വരാനാണ് ചാൻസ്. പക്ഷേ മേ ബി ഇപ്പം ഞാൻ പറഞ്ഞ ഷാനവാസിൻ്റെ പെർസ്പെക്റ്റീവിൽ ചില കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ടല്ലോ, അത് ഈ മേ ബി ഈ ഒരു 2-3 ദിവസം കൂടെ അങ്ങനത്തെ രീതിയിൽ പോവുകയാണെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ അനുമോൾക്കും ഒരു നെഗറ്റീവ് ഉണ്ടാകാനെ കൊണ്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ പറയുമ്പം അനുമോൾ രണ്ടാമതും അനീഷ് ഒന്നാമതും പോകും. അതൊരു ഒരു ഒരു എന്താണ് അതിന് പറയുന്ന സാധ്യതകളാണ്. ഇപ്പം ടോപ്പ് 5 പ്രഡിക്ഷൻ പറയുന്നത് കൊണ്ട് ഞാൻ എൻ്റെ ഒരു പ്രഡിക്ഷൻ ഞാൻ ഫുള്ളായിട്ട് അങ്ങ് പറയുകയാണ്. അഞ്ചാം സ്ഥാനം നെവിൻ, നാലാം സ്ഥാനം നൂറ, മൂന്നാം സ്ഥാനം ഷാനവാസ്, രണ്ടാം സ്ഥാനം അനുമോള്, ഒന്നാം സ്ഥാനം ടൈറ്റിൽ വിന്നറായിട്ട് ഞാൻ കരുതുന്നത് അനീഷിനെയാണ്. അപ്പം ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് നടന്നതും. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നാളത്തെ എപ്പിസോഡിനകത്ത് കണ്ടിട്ട് കാര്യങ്ങൾ പറയാം. അതിൻ്റെ ഇടയ്ക്ക് ലൈവ് അപ്ഡേറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ എപ്പിസോഡ് റിവ്യൂ ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ ലൈവിലത്തെ അപ്ഡേറ്റ്സും കൂടെ കൂട്ടിയാണ് ചെയ്യുന്നത്. കാരണം അത് പലരും പല കാര്യങ്ങൾ അറിയാതെ കേൾക്കാതെയും പോകുന്ന എപ്പിസോഡ് മാത്രം കാണുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് അതിൻ്റെ ഒരു റിയാലിറ്റി മനസ്സിലാക്കാനെ കൊണ്ടാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു ഇന്നത്തെ എപ്പിസോഡിനകത്ത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പാകപ്പിഴവുകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കണം. അപ്പോൾ നാളത്തെ എപ്പിസോഡുമായിട്ട് റിവ്യൂവുമായിട്ട് നാളെ വരാം. അപ്പം ഗുഡ് നൈറ്റ്.